അയ്യപ്പന്റെ വിഗ്രഹം കടത്താൻ നീക്കം നടന്നോ എന്ന സംശയമാണ് ഹൈക്കോടതി ഇന്ന് ഉന്നയിച്ചിരിക്കുന്നത്. ഇടക്കാല ഉത്തരവ് വന്നിട്ടുണ്ട്. രേഷ്മ ബാബുവാണ് കൊച്ചിയിൽ നിന്ന് വിശദാംശങ്ങൾ പങ്കുവച്ചത്. ശബരിമലയിൽ വീണ്ടും SIT പരിശോധന. CIയുടെ നേതൃത്വത്തിൽ 7 അംഗ സംഘമാണ് പരിശോധന നടത്തുന്നത്. കട്ടളപ്പാളി സ്വർണ്ണ കവർച്ചയുമായി ബന്ധപ്പെട്ട വിവരശേഖരണത്തിന്റെ ഭാഗമായിട്ടാണ് പരിശോധന. നേരത്തെ 2 തവണ SIT സംഘം സന്നിധാനത്ത് പരിശോധന നടത്തിയിരുന്നു.
ഇന്ന് രാവിലെയാണ് പ്രത്യേക അന്വേഷണ സംഘത്തിലെ 7 അംഗ സംഘം സന്നിധാനത്തെത്തിയത്. കട്ടളപ്പാളി സ്വർണ്ണക്കവർച്ചയുമായി ബന്ധപ്പെട്ട വിവരങ്ങളാണ് ഇന്നത്തെ പരിശോധനയിൽ അന്വേഷണ സംഘം തേടുന്നത്. ചില ദേവസ്വം ജീവനക്കാരോട് സന്നിധാനത്തുണ്ടാവണമെന്ന നിർദ്ദേശം നേരത്തെ നൽകിയിരുന്നു. ശബരിമലയിൽ പുതിയ കട്ടളപ്പാളി സ്ഥാപിച്ച സാഹചര്യത്തിൽ പഴയ കട്ടളപ്പാളി സന്നിധാനത്തെ സ്ട്രോങ് റൂമിലേക്ക് മാറ്റിയിരുന്നു. ഇതിന്റെ പരിശോധനയും അന്വേഷണ സംഘം നടത്തിയേക്കും. അറസ്റ്റിലായ മുൻ എക്സിക്യൂട്ടീവ് ഓഫീസർ ഡി സുധീഷ് കുമാറിൽ നിന്നും ഉണ്ണികൃഷ്ണൻ പോറ്റിയിൽ നിന്നും ലഭിച്ച മൊഴികളുടെ കൂടി അടിസ്ഥാനത്തിലാണ് പരിശോധന. പോറ്റിയെ കട്ടളപ്പാളി കേസിൽ കഴിഞ്ഞ ദിവസമാണ് SIT arrest ചെയ്തത്. മുൻ ദേവസ്വം കമ്മീഷണർ എൻ വാസുവിനെയും കട്ടളപ്പാളി കേസിൽ SIT പ്രതി ചേർത്തിരുന്നു. വാസുവിന്റെ മൊഴിയും ശേഖരിച്ചിട്ടുണ്ട്. ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണക്കവർച്ചയുമായി ബന്ധപ്പെട്ട് നേരത്തെ 2 തവണ അന്വേഷണ സംഘം സന്നിധാനത്തെത്തി പരിശോധന നടത്തിയിരുന്നു. ജനം, പത്തനംതിട്ട.